Hi, hello, welcome to Master Key Academy. Master Key അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം നമ്മളുടെ HSST കൊമേഴ്സിന്റെ എക്സാം അല്ലെ, നമ്മളുടെ കൊമേഴ്സ് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മൾ ഏറ്റവും ആഗ്രഹിക്കുന്ന ഒരു എക്സാം ആണ് ഏതെന്ന് പറയുന്നത് HSST commerce എന്ന് പറയുന്നത്. അപ്പൊ അതിന്റെ എക്സാം ഒക്കെ ഇങ്ങ് വന്ന് അടുത്തുകൊണ്ടിരിക്കുകയാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയയാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. കൃത്യമായിട്ട് പഠിക്കുകയും ഈ ഏരിയയുടെ MCQs maximum workout ചെയ്യുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ ഏരിയയിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യനുകൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ പിക്ക് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഹോൾഡിംഗ് കമ്പനിയെ കുറിച്ചാണ്. ഹോൾഡിംഗ് കമ്പനി എന്താണ്? ഹോൾഡിംഗ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, a holding company is an entity that owned a significant amount of shares in the another company is also known as subsidiary company. ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന ഒരു കമ്പനിയും ബി എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുണ്ട്. ബി എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു 50% കൂടുതൽ, ഒരു 75% ഷെയറുകൾ ഹോൾഡ് ചെയ്യുന്ന ആരുടെ കയ്യിലാണ്? എയുടെ കയ്യിലാണ് എങ്കിൽ എ ഹോൾഡിംഗ് കമ്പനി എന്നും ബി എ എന്തെന്ന് പറയാം? സബ്സിഡിയറി കമ്പനി എന്നും പറയാം. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അതായത് ഹോൾഡിംഗ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a holding company is a entity that owns a significant amount of shares in the other company. മറ്റൊരു കമ്പനിയുടെ സ്പെസിഫിക് ആയിട്ടുള്ള ഷെയറുകളും ഹോൾഡ് ചെയ്തിരിക്കുന്ന കമ്പനികളെയാണ് എന്തെന്ന് പറയുന്നത്? ഹോൾഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ ഹോൾഡിംഗ് കമ്പനി എന്താണെന്നുള്ളത്? അതായത് holding company does not engage in the production of goods and services or any other business operations. അതായത് ബിസിനസിന്റെ ഓപ്പറേഷൻ, അതായത് ഈ പ്രൊഡക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊന്നും എൻഗേജ് ചെയ്യത്തില്ല. അതായത് പ്രൊഡക്ഷൻ ഓഫ് ഗുഡ്സ് ആൻഡ് സർവീസസിലൊന്നും എന്ത് ചെയ്യത്തില്ല, ഒരു ഹോൾഡിംഗ് കമ്പനി എൻഗേജ് ചെയ്യത്തില്ല. ബട്ട് എന്താണ്? Install the hold a controlling shares in the company with the main aim is to influence the management and operation. ആ ഒരു കമ്പനിയുടെ മാനേജ്മെന്റ് ഓപ്പറേഷണൽ കാര്യങ്ങൾക്കകത്ത് ഒരു കൺട്രോൾ കൊണ്ടുവരാൻ വേണ്ടിയാണ് അത് ഉപയോഗിക്കുന്നത്. അതായത് ഒന്നുകൂടി പറയാം, എ എന്ന് പറയുന്ന കമ്പനി ബി എന്ന് പറയുന്ന കമ്പനിയുടെ മജോറിറ്റി ഓഫ് ഷെയറുകളും എന്ത് ചെയ്യാണ്? ഹോൾഡ് ചെയ്യാണ്. അതുകൊണ്ട് എ ഹോൾഡിംഗ് കമ്പനി എന്നും ബി എ സബ്സിഡിയറി കമ്പനി എന്നും അറിയപ്പെടുന്നുണ്ട്. ബിയുടെ ബിസിനസിന്റെ അകത്ത്, അതായത് ബി നടത്തുന്ന എന്താണ് നമ്മളുടെ പ്രൊഡക്ഷൻ ആക്ടിവിറ്റിക്കകത്തൊന്നും ആര് എൻഗേജ്ഡ് ആകത്തില്ല? എ എൻഗേജ്ഡ് ആകത്തില്ല. പക്ഷേ ബിയുടെ എന്താണ് ഇന്റേണൽ ആയിട്ടുള്ള ബിസിനസ് മാനേജ്മെന്റ് ഉണ്ടല്ലോ, ബിസിനസ് മാനേജ്മെന്റ് ഓപ്പറേഷനുകൾ ഉണ്ടല്ലോ, അതിനകത്ത് ആര് എൻഗേജ്ഡ് ആകും? എ എൻഗേജ്ഡ് ആകും.
ഓർത്ത് വെച്ചോണം. Instead the holding company controlling shares ആണ് ആരുടെ കയ്യിലിരിക്കുന്നത്? എയുടെ കയ്യിലിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് influence their management and operation. അതായത് ബിയുടെ മാനേജ്മെന്റ് ഓപ്പറേഷണൽ ആക്ടിവിറ്റിക്കകത്ത് എൻഗേജ് ചെയ്യുക എന്നുള്ളതാണ്. The primary purpose of holding company is to own the shares in another company and extract control over them. അതായത് എന്താണ്? മെയിൻ ആയിട്ടും മറ്റൊരു കമ്പനിയുടെ ഷെയറുകൾ ഹോൾഡിംഗ് കമ്പനി ഹോൾഡ് ചെയ്ത് വെക്കുന്നത് ആ ഒരു കമ്പനിയെ കൂടി എന്ത് ചെയ്യാനായിട്ട്? കൺട്രോൾ ചെയ്യാനായിട്ടാണ്. ഇനി നമുക്ക് നോക്കാം സബ്സിഡിയറി കമ്പനി എന്താണെന്നുള്ളത്. സബ്സിഡിയറി കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a subsidiary company is a company that is owned and controlled by another company is known as parent company or holding company. ഒരു ഹോൾഡിംഗ് കമ്പനിയാലോ പേരന്റ് കമ്പനിയാലോ, അല്ലെ ഹോൾഡിംഗ് കമ്പനിക്ക് പറയുന്ന മറ്റൊരു പേരാട്ടോ പേരന്റ് കമ്പനി. അപ്പൊ ഈ ഹോൾഡിംഗ് കമ്പനിയാലോ പേരന്റ് കമ്പനിയേക്കാളോ ഹോൾഡ് ചെയ്യപ്പെട്ട കമ്പനികളെയാണ് എന്തെന്ന് പറയുന്നത് സബ്സിഡിയറി കമ്പനി എന്ന് പറയുന്നത്. ഇതിന്റെ മജോറിറ്റി ഓഫ് ഷെയറുകളും മറ്റൊരു കമ്പനി ആയിരിക്കും ഓൺ ചെയ്യുന്നത്, മറ്റൊരു കമ്പനി ഇതിനെ കൺട്രോൾ ചെയ്യും. അത്തരത്തിലുള്ള കമ്പനികളെയാണ് എന്തെന്ന് പറയുന്നത് സബ്സിഡിയറി കമ്പനി എന്ന് പറയുന്നത്. ക്ലിയർ ആയോ മക്കളെ? ക്ലിയർ ആയിട്ട് മനസ്സിലാക്കി പോക്കോണം. Subsidiary company is a company that is owned and controlled by another company. മറ്റൊരു കമ്പനിയാണ് ഇതിനെ ഓൺ ചെയ്യുകയും കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നത്. Is known as the parent company and holding company. The subsidiary company have wholly owned, fully owned ആയിട്ടുള്ള സബ്സിഡിയറി ഉണ്ട്, പാർട്ട്ലി ഓൺഡ് ആയിട്ടുള്ള സബ്സിഡിയറി ഉണ്ട്. The subsidiary can be wholly owned by the parent company or partly owned with the parent company. Parent company എന്ത് ചെയ്യാനുണ്ട്? അതായത് എ ബി എ മുഴുവനായിട്ടും എ ഹോൾഡ് ചെയ്യാറുണ്ട്. അതായത് 100% ഷെയറുകളും ബിയുടേത് എയുടെ കയ്യിലാണ് എങ്കിൽ അതിനെ എന്താണ് ഫുള്ളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറയാം. ബിയുടെ എന്താണ് ഒരു മജോറിറ്റി ഓഫ് ഷെയറുകൾ, ഇപ്പോൾ ഒരു 60% ഷെയറുകളും ആരുടെ കയ്യിലാണ്? എയുടെ കയ്യിലാണെങ്കിൽ അതിനെ പാർട്ട്ലി ഹോൾഡ് ഷെയർ സബ്സിഡിയറി. അപ്പൊ ഇത് എന്താണ് ഈ കേസിൽ ആദ്യത്തെ കേസിൽ ബി എന്ന് പറയുന്ന ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആണ്, രണ്ടാമത്തെ കേസിൽ ബി എന്ന് പറയുന്ന പാർട്ട്ലി ഓൺഡ് സബ്സിഡിയറി ആണ്. മക്കളെ മനസ്സിലാക്കി പൊക്കോണേ, കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കി പൊക്കോണേ, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ക്വസ്റ്റ്യൻ വരും. The subsidiary company operates as a separate legal entity. അത് നിങ്ങൾ മനസ്സിലാക്കണം. സെപ്പറേറ്റ് ലീഗൽ ഒരാളുടെ ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ സബ്സിഡിയറി ആയിട്ട് പ്രവർത്തിക്കുന്നതാണ് എങ്കിലും എയും ബിയും, അതായത് എയുടെ സബ്സിഡിയറി ആയിട്ടാണ് ബി പ്രവർത്തിക്കുന്നതെങ്കിലും ബിക്ക് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു എൻറ്റിറ്റി ഉണ്ട്, സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു നിലനിൽപ്പുണ്ട്, സെപ്പറേറ്റ് ആയിട്ടുള്ള ലീഗൽ ആയിട്ടുള്ള ഒരു നിലനിൽപ്പുണ്ട്. The subsidiary company operates as a separate legal entity with its own management. അതിന്റെ സ്വന്തമായിട്ടുള്ള മാനേജ്മെന്റും അസറ്റ്സും ലൈബിലിറ്റീസും എല്ലാമുള്ള സെപ്പറേറ്റ് ആയിട്ടുള്ള ലീഗൽ എൻറ്റിറ്റി ഉള്ള ഒരു കമ്പനി ആയിട്ട് ഇതെന്ത് ചെയ്യുന്നുണ്ട്? പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള കാര്യം വിട്ടുപോകരുത്. ഓർത്ത് വെക്കണം. The subsidiary company operates as a separate legal entity which its own management, assets and liability. This the parent company can uses its control over its subsidiary. ഇപ്പൊ പേരന്റ് കമ്പനിക്ക് എന്ത് ചെയ്യാൻ മാത്രമേ പറ്റത്തുള്ളൂ? It's can uses Parent company can use its control over the subsidiary, influence the subsidiary operations and strategic business. സബ്സിഡിയറിയുടെ strategic ആയിട്ടുള്ള ബിസിനസ് ഓപ്പറേഷനുകൾക്കകത്ത്, ഡിസിഷനുകൾക്കകത്ത് ഒക്കെ എന്ത് ചെയ്യാനായിട്ട് പറ്റും? ഇൻഫ്ലുവൻസ് ചെയ്യാനേ പറ്റത്തുള്ളൂ. അതായത് സബ്സിഡിയറി കമ്പനിക്ക് അവരുടെ സെപ്പറേറ്റ് ആയിട്ടുള്ള തന്നെ ഒരു നിലനിൽപ്പുണ്ട്. അവർക്ക് സ്വന്തമായിട്ടുള്ള ഒരു എന്താണ് ആസറ്റുകളും ലയബിലിറ്റികളും മാനേജ്മെന്റും ഒക്കെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. ഇനി നമുക്ക് നോക്കാം fully owned subsidiary. Fully owned subsidiary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എ എന്ന് പറയുന്ന കമ്പനി ബി എന്ന് പറയുന്ന കമ്പനിയുടെ 100% ഷെയറുകളും ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ബി എന്ന് പറയുന്നത് എന്താണ്? ഹോളി ഓൺഡ് അല്ലെ ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആണ് എന്നുള്ള കാര്യം ഓർത്തു വെക്കുക. ഹോളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? A subsidiary company in which the parent company own the 100% of share. അതായത് എന്താണ്? പേരന്റ് കമ്പനി സബ്സിഡിയറി കമ്പനിയുടെ 100% ഷെയറുകളും ഹോൾഡ് ചെയ്യുകയാണ് എങ്കിൽ ആ കമ്പനിയെ എന്തെന്ന് പറയാനായിട്ട് പറ്റും? ഹോളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറയാനായിട്ട് പറ്റും. മക്കളെ മനസ്സിലാക്കി വെച്ചോണം, ഒരു കമ്പനിയുടെ മുഴുവൻ ഷെയറുകളും മറ്റൊരു കമ്പനിയാണ് ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ ആ ഹോൾഡ് ചെയ്യപ്പെട്ട കമ്പനി, അതായത് മുഴുവൻ ഷെയറുകളും മറ്റൊരു കമ്പനിയാൽ ഹോൾഡ് ചെയ്യപ്പെട്ട കമ്പനിയെ എന്തെന്ന് പറയാം? ഫുള്ളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറയാം. ഓക്കെ ആണല്ലോ? ഓക്കെ ആണല്ലോ. അതായത് റിലയൻസിന്റെ ഷെയറുകൾ മുഴുവനായിട്ടും എന്താണ്? റിലയൻസിന്റെ ഷെയറുകൾ മുഴുവനായിട്ടും ടാറ്റ ഹോൾഡ് ചെയ്യുകയാണ്, അല്ലെങ്കിൽ വിപ്രോയുടെ മുഴുവൻ ഷെയറുകളും ഇൻഫോസിസ് ഹോൾഡ് ചെയ്യുകയാണ് എങ്കിൽ വിപ്രോയെ എന്തെന്ന് പറയാം? ഫുള്ളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറയാം. അങ്ങനെയൊന്നും അല്ല, പ്രാക്ടിക്കലി അങ്ങനെയൊന്നും അല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഈ തിയററ്റിക്കലായിട്ട് മനസ്സിലാക്കി വെക്കുക എന്താണ് ഫുള്ളി ഓൺഡ് സബ്സിഡിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? A subsidiary company in which the parent company own 100% of the share, giving a full control over the subsidiary operations and financial activity. അപ്പൊ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കിന് ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആയതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനിയുടെ എല്ലാ ഫിനാൻഷ്യൽ ആക്ടിവിറ്റീസിനും സബ്സിഡിയറിയുടെ എല്ലാ തരത്തിലുള്ള ഓപ്പറേഷനിലും എല്ലാം ഫുൾ കൺട്രോളും ആർക്കുണ്ടായിരിക്കും? ഈ ഹോൾഡിംഗ് കമ്പനിക്ക് ഉണ്ടായിരിക്കും. ഓർത്തു വെച്ചോണം. The subsidiary operates as a separate legal entity. ഇങ്ങനെയാണെന്ന് പറഞ്ഞാലും സബ്സിഡിയറി ഓപ്പറേറ്റ് ചെയ്യുന്ന എങ്ങനെ തന്നെയാണ്? സെപ്പറേറ്റ് ലീഗൽ എൻറ്റിറ്റി ആണ് from the parent company. Parent കമ്പനിയിൽ നിന്നും സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു നിലനിൽപ്പ് ആർക്കുണ്ട്? ഈ സബ്സിഡിയറി കമ്പനിക്ക് ഉണ്ട്. And may have its own board of directors and management team. സബ്സിഡിയറിക്ക് അതിൻ്റെതായ ഒരു ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും അതിൻ്റെതായ ഒരു മാനേജ്മെന്റ് ടീമും ഉണ്ട്. ഇനി അടുത്തതാണ് partly owned subsidiary. Partly owned subsidiary. Partly owned subsidiary എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ a subsidiary which the parent company owned less than 100% of share. അതായത് സബ്സിഡിയറിയുടെ ഷെയറിന്റെ അകത്ത് 100% അല്ലാതെ 100-ൽ കുറവ്, അതായത് 60ഓ 70ഓ 80-ഓ ഒക്കെ ശതമാനമേ എന്ത് ചെയ്യുന്നുള്ളൂ, പേരന്റ് കമ്പനി ഹോൾഡ് ചെയ്യുന്നുള്ളൂ എങ്കിൽ അത്തരത്തിലുള്ള ഷെയറുകളെയാണ്, അത്തരത്തിലുള്ള ഹോൾഡിങ്ങിനെയാണ് എന്തെന്ന് പറയുന്നത്, പാർട്ട്ലി ഓൺഡ് സബ്സിഡിയറി എന്ന് പറയുന്നത്. Resulting in the share control over other share holder. അപ്പൊ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് എത്രയാണ്? 80, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ 70% പേരന്റ് കമ്പനി ഹോൾഡ് ചെയ്തു, ബാക്കിയുള്ള 30% ഔട്ട് സൈഡിലുള്ള ഷെയർ ഹോൾഡേഴ്സ് ആയിരിക്കുമല്ലോ. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ആയിരിക്കും ആ കമ്പനി എന്ത് ചെയ്യുന്നത്, മാനേജ് ചെയ്യുന്നത്. ഓർത്ത് വെച്ചോളുക, രണ്ടുപേർക്കും കൺട്രോൾ വരുന്നുണ്ട്. The level of control depend on the percentage of share held by the parent company. Parent company എത്രത്തോളം ഷെയറുകളാണോ ഹെൽഡ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള കൺട്രോൾ മാത്രമേ പേരന്റ് കമ്പനിക്ക് ഈ ഒരു സബ്സിഡിയറി കമ്പനിയിൽ എടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. And the decisions about the subsidiary operations and finances may need to made jointly by the other owners. അപ്പൊ എന്തെങ്കിലും രീതിയിലുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഓപ്പറേഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ഡിസിഷൻ എടുക്കുമ്പം ഈ 70%-ക്കാരും ഈ 30%-ക്കാരും കൂടി ജോയിന്റ്ലി വേണം, ഇവർ രണ്ടുപേരും കൂടി ജോയിന്റ്ലി വേണം ഈ ഒരു കാര്യത്തിനെ പറ്റി എന്ത് ചെയ്യാനായിട്ട്, തീരുമാനം എടുക്കാനായിട്ട്. ഓക്കെ ആണല്ലോ. അടുത്തതാണ് concept of holding company account. Holding company അക്കൗണ്ടിനെ കുറിച്ചാണ് പറയുന്നത്. While making the financial statement of holding company, there is need to consolidate the financial data of subsidiary company to financial statement of holding company. അപ്പൊ നമ്മൾ ഈ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത്, ഹോൾഡിംഗ് കമ്പനിയുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റുകളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്തിരിക്കണം? There is a need to consolidate the financial data. നമ്മൾ എന്ത് ചെയ്യണം? ഫിനാൻഷ്യൽ ഡേറ്റാസ് എന്ത് ചെയ്യേണ്ടതായിട്ട് വരും? കൺസോളിഡേറ്റ് ചെയ്യേണ്ടത്. ആരുടെയൊക്കെ? ഹോൾഡിംഗ് കമ്പനിയുടെയും സബ്സിഡിയറി കമ്പനിയുടെ. സബ്സിഡിയറി കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡേറ്റ എന്തിനോട് കൺസോളിഡേറ്റ് ചെയ്യണം? അതായത് ഹോൾഡിംഗ് കമ്പനിയുടെ ഫിനാൻഷ്യൽ ഡേറ്റയോട് കൺസോളിഡേറ്റ് ചെയ്യണം. While considering the following aspects need carefully. അങ്ങനെ കൺസോളിഡേറ്റ് ചെയ്യുമ്പം നമ്മൾ താഴെ പറയുന്ന കാര്യങ്ങളും കൺസിഡർ ചെയ്യണം. അതായത് ഇപ്പം 60% ഹോൾഡിംഗ് കമ്പനി സബ്സിഡിയറി കമ്പനിയുടെ ഹോൾഡ് ചെയ്തിരിക്കുന്നെങ്കിൽ ബാക്കി മിച്ചമുള്ള ഒരു 40%, ഈ 40% വരുന്ന ഷെയറുകൾക്ക് പറയുന്ന പേരാണ്, ഈ 40% ഷെയറുകൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന ആളുകളുടെ ഇൻട്രസ്റ്റിനെയാണ് എന്തെന്ന് പറയുന്നത്, മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. Refers to the portion of the company equity that is not owned by the parent company. Parent company equity, അതായത് ഒരു കമ്പനിയുടെ 100% ഇക്വിറ്റി ഷെയർ ഉണ്ടായിരുന്നതിൽ 60% പേരന്റ് കമ്പനിയും ബാക്കി 40% ഓൺ ചെയ്തേക്കുന്ന ആളുകളും ഉണ്ടല്ലോ, ആ ഒരു പോർഷനെയാണ് എന്ന് പറയുന്നത് മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഈ minority interest refers to the portion of the company's equity that is not owned by the parent company but held by the minority shareholder. അപ്പൊ മൈനോറിറ്റി ആയിട്ടുള്ള ഷെയർ ഹോൾഡേഴ്സ് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ പോർഷനെയാണ് എന്തെന്ന് പറയുന്നത്, മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. The minority interest arises when the company is own more than 50% of the more than 50% of another company but less than 100%. അതായത് 50% കൂടുതൽ ഒരു കമ്പനിയുടെ ഷെയറുകൾ ഹോൾഡ് ചെയ്യുകയും 100% കുറവുമാണ് എങ്കിൽ അവിടെ എന്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്? മൈനോറിറ്റി ഇൻട്രസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓർത്ത് വെക്കുക. ഇപ്പം എന്താണ് ഈ ഹോൾഡിംഗ് കമ്പനി 25 അല്ലെ ഹോൾഡിംഗ് കമ്പനി 30% അല്ലെ 40% ഹോൾഡ് ചെയ്തുള്ളൂ എങ്കിൽ 60% മറ്റാൾക്കാരുടെ കയ്യിലല്ലേ. അപ്പൊ അവിടെ മൈനോറിറ്റി അല്ല വരുന്നത്, അവർ മെജോറിറ്റി ആയിട്ട് മാറി. അപ്പം 50% കൂടുതൽ ഹോൾഡിംഗ് കമ്പനിയുടെ കയ്യിൽ വരികയും ബാക്കി മിച്ചമുള്ള ഇപ്പൊ 50 ആയാലും 50-50 ആയി പോകും. 51% ഹോൾഡിംഗ് കമ്പനിയുടെ അടുത്താണെങ്കിൽ മറ്റവരെന്തായിട്ട് മാറും? മൈനോറിറ്റി ആയിട്ട് മാറും, ബാക്കിയുള്ള ഹോൾഡ് ചെയ്തേക്കുന്ന ആളുകൾ. അപ്പം മെജോറിറ്റി ഓഫ് the, അതായത് മൈനോറിറ്റി ഇൻട്രസ്റ്റ് എറൈസ് ചെയ്യുന്ന എപ്പോഴാണ്? When owned more than 50% of the another company. ഒരു കമ്പനിയുടെ ഷെയറുകൾ 50% കൂടുതൽ എന്താണ് ഹോൾഡിംഗ് കമ്പനി എടുക്കുകയും 100% താഴെയാണ് എങ്കിൽ അവിടെ എന്താണ് നമുക്ക് എന്തുണ്ടാകാനുള്ള സാധ്യതയുണ്ട്? മൈനോറിറ്റി ഇൻട്രസ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. For example, only 60% of the shares of B Limited A Limited owns. A Limited എന്ത് ചെയ്യാണ്? 60% of the shares of B Limited. B ലിമിറ്റഡിന്റെ 60%-ഉം ആര് ഹോൾഡ് ചെയ്യാണ്? എ ലിമിറ്റഡ് ഹോൾഡ് ചെയ്യാണ്. The remaining 40% will owned by outsiders. Outsiders ആണ് 40% ഓൺ ചെയ്തേക്കുന്നത്. അപ്പം the interest of the outsiders is, ഔട്ട്സൈഡേഴ്സിന്റെ ആ ഒരു ഇൻട്രസ്റ്റിനെയാണ് എന്തെന്ന് പറയുന്നത്? മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? അതായത് നമ്മളിവിടെ പറഞ്ഞു 100% എന്തെന്ന് പറയുന്നത് ആ ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ആ ഒരു എന്താണ് ആ ഒരു കമ്പനിയുടെ ഷെയറുകൾ എന്ന് പറയുന്നത്, ഇക്വിറ്റി ഷെയർ എന്ന് പറയുന്നത്. ഈ ഇക്വിറ്റി ഷെയറിന്റെ അകത്ത് 50% മേളിൽ ഒരു 55% ആരാണ്, അല്ലെ 51% ആര് ഹോൾഡ് ചെയ്യാണ് നമ്മളുടെ. ഫോർ എക്സാമ്പിൾ നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പോലെ, അതായത് എന്താണ് ഒരു 60% എ എന്ന് പറയുന്ന കമ്പനിയുടെ 60% ഹോൾഡ് ചെയ്തിരിക്കുന്നത്, അല്ല എ എന്ന് പറയുന്ന കമ്പനി ബി എന്ന് പറയുന്ന കമ്പനിയുടെ 60% ഷെയർ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള മൈനോറിറ്റി ആയിട്ട് വരുന്ന 40% അതായിരിക്കും എന്ന് പറയുന്ന മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? അപ്പൊ നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തതാണ് എന്ന് പറയുന്നത് കാൽക്കുലേഷൻ ഓഫ്. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് വരാം, അതായത് സംഖ്യകളൊക്കെ തന്നിട്ട് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് വരാം. അതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഫിക്റ്റീഷ്യസ് അസറ്റ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട്. അത് ഫിക്റ്റീഷ്യസ് അസറ്റുകളായിരിക്കും തരുന്നത്, അത് വെച്ചുകൊണ്ട് വേണം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട് വരുന്നത്. പിന്നെ ഈ ഇക്വേഷൻ ഇതേപോലെ തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് മൈനോറിറ്റി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൈനോറിറ്റി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് വളരെ ഈസിയാണ്. വളരെ സിമ്പിൾ ആയിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും, കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒന്ന് തന്നെയാണ് ഏതെന്ന് പറയുന്നത് ഈ മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് equity share capital of the subsidiary company, subsidiary കമ്പനിയുടെ ഇക്വിറ്റി ഷെയർ ക്യാപിറ്റലിന്റെ കൂടെ റിസർവ് സബ്സിഡിയറി കമ്പനിയുടെ റിസർവുകളും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ടിന്റെ ക്രെഡിറ്റ് ബാലൻസും എന്ത് ചെയ്യുക, ആഡ് ചെയ്യുക. എന്നിട്ട് ഫിക്റ്റീഷ്യസ് അസറ്റ് സബ്സിഡിയറി കമ്പനിയുടെ ലെസ് ചെയ്യുക. അതിനോട് എന്താണ് റിമൈനിങ് പെർസെൻറ്റേജ് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആൻസർ കിട്ടും. ഓക്കെ ആണല്ലോ. മൈനോറിറ്റി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? Equity shares capital of the subsidiary company plus reserve and surplus of the subsidiary company plus profit and loss account credit balance of the subsidiary company minus fictitious asset of the subsidiary company into remaining percentage. ഇനി അടുത്ത ഓർത്തിരിക്കേണ്ടത്, the amount of minority interest is shown as the liability side of the balance sheet between the share capital and reserves and surplus. അപ്പൊ നമ്മൾ ഈ മൈനോറിറ്റി ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് എവിടെയാണ് കാണിക്കുന്നത്? എന്താണ്? Liability side of the balance sheet. Balance ഷീറ്റിന്റെ ലൈബിലിറ്റി സൈഡിലാണ്. ഏതിന്റെയൊക്കെ ഇടയിലായിട്ടാണ്? Between the share capital and reserve and surplus. Reserve and സർപ്ലസിന്റെയും share capital, reserve and surplus, share capital, അതിന്റെ ആ ഒരു ഇടയിലായിട്ടാണ് നമ്മൾ എന്ത് കാണിക്കുന്നത്? ഈ മൈനോറിറ്റി ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് എഴുതുന്നത്. ഇനി minority interest means the outsiders interest. Minority interest എന്ന് പറഞ്ഞാൽ എന്താണ്? ഔട്ട്സൈഡേഴ്സ് ഇൻട്രസ്റ്റ് ആണ്. It is treated as the liability. It is treated as the liability and shown on the consolidated balance sheet as a current liability. Current liability ആയിട്ട് consolidated balance sheetലാണ് നമ്മൾ ഇത് കാണിക്കുന്നത്. This amount is basically intrinsic value, ഒരു calculated value ആണ്, ഒരു intrinsic value ആണ്. This amount is basically intrinsic value of shares held by the minority. Minorities held ചെയ്യുന്ന ഒരു intrinsic value ആയിട്ടാണ് ഇതിനെ കൺസിഡർ ചെയ്യുന്നത്. ഇനി നമുക്ക് നോക്കാം, അടുത്ത നമ്മൾ പോയിന്റ് റിമൈൻഡ് ചെയ്യേണ്ട ഒന്നാണ് ഇതെന്ന് പറയുന്നത് goodwill or capital reserve. Goodwill or capital reserve എന്ന് പറഞ്ഞാൽ goodwill is an intangible asset. നമുക്കറിയാം അല്ലെ, കാണാനോ സ്പർശിക്കാനോ ഒന്നും പറ്റാത്ത അസറ്റിനെയാണ് എന്തെന്ന് പറയുന്നത് ഗുഡ് will എന്ന് പറയുന്നത്. Goodwill is an intangible asset that represent the difference between the purchase price of a company and the fair value of identifiable assets and liability. അതായത് പർച്ചേസ് പ്രൈസ്, നമ്മൾ അസറ്റുകൾ, അതായത് ആ കമ്പനി പർച്ചേസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന ആ പർച്ചേസ് പ്രൈസും ഫെയർ വാല്യൂ, അതിന്റെ ഐഡന്റിഫയബിൾ ആയിട്ടുള്ള അസറ്റുകളുടെയും ലൈബിലിറ്റികളുടെയും ഫെയർ വാല്യൂവും തമ്മിലുള്ള ആ ഒരു ഡിഫറൻസ് ആണ് എന്തെന്ന് പറയുന്നത്, ഗുഡ് will എന്ന് പറയുന്നത്. In another words, goodwill is the amount of value that a company, goodwill എന്ന് പറയുന്നത് എന്താണ്? ദാറ്റ് ആ ഒരു കമ്പനിയുടെ ബ്രാൻഡ്, റെപ്യൂട്ടേഷൻ, കസ്റ്റമർ റിലേഷൻഷിപ്പിന്റെ ഒക്കെ ഒരു എന്താണ് ഓവറോൾ ആയിട്ടുള്ള ഒരു വാല്യൂ ആണ്, മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യൂ ആണ് ഏതെന്ന് പറയുന്നത്, മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യൂ ആണ് എന്ന് പറയുന്നത് goodwill. Goodwill is the amount of value that a company's brand, reputation, customer relations and other intangible factors added to its own over worth. നമ്മൾ ഗുഡ് വില്ലിന്റെ തന്നെ ഒരു ക്ലാസ്സുകൾ എടുക്കും കേട്ടോ, ഗുഡ് വില്ലിന്റെ കാൽക്കുലേഷൻസ് വരുന്ന ഒരു ക്ലാസ് നമ്മൾ എടുക്കും. ഇനി അടുത്തത് നോക്കുന്നതാണ്, if the holding company pays a more than face value of share. ഓർത്ത് വെക്കുക, holding company subsidiary കമ്പനിക്ക് എന്താണ് ഫേസ് വാല്യൂവിനേക്കാളും more than the face value of share, ഷെയറിന്റെ face വാല്യൂവിനേക്കാളും കൂടുതലായിട്ട് പേ ചെയ്യുകയാണെങ്കിൽ the excess amount is Paid considered as എന്താണ്? Goodwill or cost of control. അപ്പോൾ ഓർത്ത് വെച്ചേ, ഇത് if the holding company pays more than the face value of share, ഷെയറിന്റെ face വാല്യൂവിനേക്കാളും കൂടുതലായിട്ട് എക്സസ് ആയിട്ട് എമൗണ്ട് പേ ചെയ്യുന്നുണ്ട് എങ്കിൽ ആ എക്സസ് എമൗണ്ടിനെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? ഷെയറിന്റെ ഫേസ് വാല്യൂവിനേക്കാളും, അതായത് എന്താണ് നമ്മൾ എന്താണ് subsidiary company holding company subsidiary കമ്പനിയുടെ ഷെയറുകൾ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിന്റെ ഷെയറിന്റെ വാല്യൂവിനേക്കാളും കൂടുതൽ, അതിന്റെ ഫേസ് വാല്യൂവിനേക്കാളും കൂടുതലായിട്ടുള്ള ഒരു എമൗണ്ട് ആണ് കൊടുക്കുന്നതെങ്കിൽ അവിടെ ആ ഒരു കൂടുതലായിട്ടുള്ള എമൗണ്ടിനെ എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? എന്തായിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്? ഗുഡ് will ആയിട്ടാണ് കൺസിഡർ ചെയ്യുന്നത്. In another hands, if the holding company pay less than the face value, less than the face value, face വാല്യൂവിനേക്കാളും കുറവായിട്ടാണ് പേ ചെയ്യുന്നതെങ്കിൽ the difference is treated as a capital profit. ആ ഡിഫറൻസ് എന്തായിട്ടാണ് ട്രീറ്റ് ചെയ്യുന്നത്? Capital profit. എന്നിട്ട് അത് എവിടെ കാണിക്കും? Shown on the capital reserve in the consolidated balance sheet. എന്നിട്ട് ക്യാപിറ്റൽ റിസർവ് എന്ന് പറഞ്ഞാൽ അത് എവിടെ കാണിക്കും? കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റിൽ കാണിക്കും. ഒന്നുകൂടി ഓർത്ത് വെക്കണം, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗുഡ് will അല്ലെങ്കിൽ ക്യാപിറ്റൽ റിസർവിനെ കുറിച്ചാണ്. ഗുഡ് will എന്ന് പറഞ്ഞ ഒരു ഇൻടാഞ്ചിബിൾ അസറ്റ് ആണ്. അത് എന്താണ് റെപ്രസെന്റ് ചെയ്യുന്നത്? Difference between the purchase price and company fair value of, അതായത് കമ്പനിയുടെ fair value of assets, identifiable assets and ലൈബിലിറ്റീസും അതുപോലെ കമ്പനിയുടെ പർച്ചേസ് പ്രൈസും തമ്മിലുള്ള ആ ഒരു എന്താണ് വ്യത്യാസത്തെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇതിന്റെ reputation, customer relationship, brand image, ഇതിനെയൊക്കെ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാല്യൂ ആണ് ഏതെന്ന് പറയുന്നത് നമ്മളുടെ ഗുഡ് വില്ല് എന്ന് പറയുന്നത്. ഗുഡ് വില്ല് നമ്മൾ പേ ചെയ്യുന്ന, ഗുഡ് വില്ല് കൺസിഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പനി ആ ഒരു ഷെയറിന്റെ ഫേസ് വാല്യൂവിനേക്കാളും കൂടിയ ഒരു എമൗണ്ട് ആണ് പേ ചെയ്യുന്നതെങ്കിൽ അതിനെ ഗുഡ് will അല്ലെങ്കിൽ കോസ്റ്റ് ഓഫ് കൺട്രോൾ എന്നും, ഫേസ് വാല്യൂവിനേക്കാളും കുറഞ്ഞ ഒരു എമൗണ്ട് ആണ് പേ ചെയ്യുന്നതെങ്കിൽ ആ ഒരു കുറവിനെ എന്തെന്ന് പറയാം? ക്യാപിറ്റൽ റിസർവ് ആയിട്ട് ട്രീറ്റ് ചെയ്ത്, ക്യാപിറ്റൽ പ്രോഫിറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്ത് ക്യാപിറ്റൽ റിസർവ് ആയിട്ട് കൺസോളിഡേറ്റഡ് ബാലൻസ് ഷീറ്റിൽ കാണിക്കും. ഇനി in conclusion, a holding company account provides the comprehensive overview of the financial performance and position. ഒരു ഹോൾഡിംഗ് കമ്പനി അക്കൗണ്ടിൻ്റെ അകത്ത് എന്താണ് ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള എന്താണ് ഫിനാൻഷ്യൽ പെർഫോമൻസ് ആണ് കാണിക്കുന്നത്, as well as the investment activities relating to the transaction with subsidiary. Subsidiary കമ്പനികളുടെ ഇൻവെസ്റ്റ്മെന്റും സബ്സിഡറി കമ്പനീസിന്റെ ആക്ടിവിറ്റീസും എല്ലാം നമ്മൾ ഏതിൻ്റെ അകത്ത് കാണാനായിട്ട് പറ്റും? ഈ ഹോൾഡിംഗ് കമ്പനിയുടെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഒരു ബാലൻസ് ഷീറ്റിന്റെ അകത്ത് അല്ലെ കൺസോളിഡേറ്റഡ് ആയിട്ടുള്ള ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് പറ്റും? കാണാനായിട്ട് പറ്റും. ഓക്കെ ആണല്ലോ? ക്ലിയർ ആണല്ലോ? ഇനി നമുക്ക് നോക്കാം. It provides the valuable information to the shareholders, investors, place investors and other stakeholders, enabling them to make the informed decision about their investment and access the holding company ability to generate the returns to manage the risk. അപ്പോൾ ഇവിടെ എന്താണ് ഹോൾഡിംഗ് കമ്പനി, സബ്സിഡറി കമ്പനി, ആ രണ്ട് കമ്പനിയും കാര്യം ഓർത്ത് വെച്ചോണം. ഇവിടെ എന്താണ് പ്രൊവൈഡ് the valuable information, എല്ലാ വാല്യുബിൾ ആയിട്ടുള്ള ഇൻഫർമേഷനും സ്റ്റേക്ക് ഹോൾഡേഴ്സിനും ഇൻവെസ്റ്റേഴ്സിനും അനലൈസേഴ്സിനും അതുപോലെ തന്നെ സ്റ്റേക്ക് ഹോൾഡേഴ്സിനും enabling them to informed the decision, അവർക്കെല്ലാം പ്രോപ്പർ ആയിട്ടുള്ള ഇൻഫർമേഷൻ എടുക്കാനായിട്ട്, ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട്, ഹോൾഡിംഗ് കമ്പനി ആക്സസ് ചെയ്യാനായിട്ടുള്ള, അല്ലെ ഹോൾഡിംഗ് കമ്പനി ഇന്ന ഇന്ന കാര്യങ്ങൾ എടുക്കുന്നുണ്ട്, ഇന്ന ഇന്ന റിട്ടേൺ കൊടുക്കുന്നുണ്ട്, ഇത്ര ഇത്ര റിസ്കുകൾ എടുക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള എല്ലാ ഇൻഫർമേഷനും ഇവരിലേക്കൊക്കെ എന്ത് ചെയ്യണം? പാസ് ചെയ്തിരിക്കണം. ഇനി അടുത്താണ് capital profit under holding company account. Capital profit under holding company account is also known as capital gain. Capital profit എന്ന് പറയുന്ന മറ്റൊരു പേരാണ് എന്താണ് ക്യാപിറ്റൽ ഗെയിൻ എന്ന് പറയുന്നത്. The capital profit under the account for holding company can be result of the sale of capital asset. Capital അസറ്റുകൾ വിൽക്കുന്നതിലൂടെ കിട്ടുന്ന ആ ഒരു എമൗണ്ട് ആണ് എന്ന് പറയുന്നത് ക്യാപിറ്റൽ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. Capital profit under account for holding company can be the result of sale of capital assets such as stock, bond and any other types of property. ഇനി എന്താണ്? When the capital profit under holding accounts, capital profit under holding account increases, അതായത് ഒരു ഹോൾഡിംഗ് അക്കൗണ്ടിലെ ക്യാപിറ്റൽ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുകയാണെങ്കിൽ then it is increased the value of the company's investment. അപ്പൊ കമ്പനിയുടെ വാല്യൂ ഓഫ് ഇൻവെസ്റ്റ്മെന്റ് എന്ത് ചെയ്യുന്നുണ്ട്? ഇൻക്രീസ് ചെയ്യുന്നുണ്ടെന്നാണ് അതിനർത്ഥം. When the capital profit of the company, അതായത് capital profit under the holding account, holding അക്കൗണ്ടിൽ ക്യാപിറ്റൽ പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യുന്നുണ്ട് എങ്കിൽ then increase the value of the company's investment. ഇനി അടുത്താണ് capital profit under holding company account, revenue profit under എന്താണ് holding company account. The revenue profit under holding company account is also known as operating profit. Operating profit അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് ഇൻകം എന്നൊക്കെയാണ് എന്തിനെ അറിയപ്പെടുന്നത്? റവന്യൂ പ്രോഫിറ്റിനെ അറിയപ്പെടുന്നത് ഹോൾഡിംഗ് കമ്പനി അക്കൗണ്ടിൽ. There are profit which the result from company's business activity. കമ്പനിയുടെ ഡേ ടു ഡേ ആയിട്ടുള്ള ബിസിനസ് ആക്ടിവിറ്റിയുടെ, ഗുഡ്സ് ആൻഡ് സർവീസസിന്റെ ഒക്കെ ഡേ ടു ഡേ ആയിട്ടുള്ള സെയിലിൽ നിന്ന് കിട്ടുന്ന ആ ഒരു പ്രോഫിറ്റ് ആണ് ഏതെന്ന് പറയുന്നത്? റവന്യൂ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. Revenue profit under the account for holding company generated by the company's core business activity. കമ്പനിയുടെ കോർ ബിസിനസ് ആക്ടിവിറ്റി, കമ്പനി എന്തിനു വേണ്ടിയാണോ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ഒരു ആക്ടിവിറ്റിയെ റെപ്രസെന്റ് ചെയ്യുന്ന ഒന്നാണ് എന്ന് പറയുന്നത് റവന്യൂ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. ഏതിനെ സംബന്ധിച്ചിടത്തോളം? ഹോൾഡിംഗ് കമ്പനി അക്കൗണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം. ഇനി എന്താണ് പറഞ്ഞേക്കുന്നത്? The revenue profit under account for holding company generates by the company's business activity before considering the tax and other interest on investment. Interest on ഇൻവെസ്റ്റ്മെന്റിനെ ടാക്സിനെയൊക്കെ consider ചെയ്യുന്നതിന് മുന്നേ ആ ഒരു ബിസിനസ് ആക്ടിവിറ്റിയിൽ നിന്ന് എത്രത്തോളം പ്രോഫിറ്റ് ജനറേറ്റഡ് ആയി എന്നുള്ളതൊക്കെയാണ് റവന്യൂ പ്രോഫിറ്റിലൂടെ കൺസിഡർ ചെയ്യുന്നത്. ഇനി അടുത്തതാണ് types of holding company. Holding company different ടൈപ്സിലുണ്ട്. അതിലെ ഫസ്റ്റ് വൺ ആണ് pure holding company. Pure holding company എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ this types of holding company which hold the shares of the companies and does not make itself available in the forms of business activity. അതായത് this types of company which hold the shares of the company and does not make its available in the form of business activity. അതായത് സാധാ ഹോൾഡിംഗ് കമ്പനി തന്നെയാണ് എന്ന് പറയുന്നത് ഈ പ്യുവർ ഹോൾഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. This holding company which hold the shares of the other company, മറ്റ് കമ്പനികളുടെ ഷെയറുകൾ ഹോൾഡ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. Does not make it available for, ഇത് അവരുടെ ബിസിനസ് ആക്ടിവിറ്റീസിനകത്തൊന്നും യാതൊരു രീതിയിലുള്ള എൻഗേജും ചെയ്യത്തില്ല. Mixed holding company. Mixed holding company എന്ന് പറഞ്ഞാൽ a mixed holding company is also termed as a holding operating company. Holding operating company എന്ന് മിക്സഡ് കമ്പനി പറയുന്നുണ്ട്. Under this types of company എന്താണ് company, the company has its own business along with the companies also merge to the subsidiary. അതായത് ഇത് ഇതിന്റെ ബിസിനസ്സും അതോടൊപ്പം തന്നെ ഈ സബ്സിഡിയറിയുടെ ബിസിനസ്സും കൂടി നടത്താനായിട്ട് ശ്രമിക്കുന്ന കമ്പനികളാണ് എന്ന് പറയുന്നത് മിക്സഡ് ഹോൾഡിംഗ് കമ്പനി എന്ന് പറയുന്നത്. അടുത്തതാണ് ഇമ്മീഡിയറ്റ് കമ്പനി. ഇമ്മീഡിയറ്റ് കമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ in most cases the holding companies are also owned any other company. അതായത് ഈ ഹോൾഡിംഗ് കമ്പനി, ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എച്ച് എന്ന് പറയുന്ന ഒരു കമ്പനി എസ് എന്ന് പറയുന്ന ഒരു കമ്പനിയെ എന്ത് ചെയ്യുകയാണ്? ഹോൾഡ് ചെയ്യാണ്. ഈ എച്ചിനെ വേറൊരാൾ ഹോൾഡ് ചെയ്തേക്കാണ്. അതായത് ഇപ്പൊ ഡബ്ല്യു എന്ന് പറയുന്ന കമ്പനിയുടെ എന്താണ് സബ്സിഡിയറി കമ്പനിയാണ് എച്ച്, എച്ചിന്റെ സബ്സിഡിയറി കമ്പനിയാണ് എസ്. അതാണ് പറഞ്ഞിരിക്കുന്നത്. If the most case the holding companies are also owned by other company. Holding കമ്പനിയെ മറ്റൊരു കമ്പനി എന്ത് ചെയ്യാറുണ്ട്? ചില കേസസിൽ ഓൺ ചെയ്യാറുണ്ട്. Here the holding company is the company which is hold other company, but the same time this holding company is owned by any other entity. അതായത് ഇവിടെ എന്താണ് ഈ ഒരു ഹോൾഡിംഗ് കമ്പനി എന്ന് പറയുന്നത് ഹോൾഡ് ചെയ്യുന്നുണ്ട്, ആരെ ഹോൾഡ് ചെയ്യുന്നുണ്ട്? എസിനെ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഹോൾഡിംഗ് കമ്പനി ഓൺ ചെയ്യുന്ന മറ്റൊരു കമ്പനി ആയിരിക്കും. അപ്പൊ അങ്ങനെ വരുന്നതാണ് എന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് കമ്പനി എന്ന് പറയുന്നത്. അടുത്തതാണ് ഇന്റർമീഡിയറ്റ് കമ്പനി. ഇന്റർമീഡിയറ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ intermediate companies are those holding company which are subsidiary of a large corporation. ഒരു വലിയ കോർപ്പറേഷൻ, ഒരൊറ്റ കമ്പനിയുടെ അല്ല, ഒരു വലിയ കോർപ്പറേഷന്റെ സബ്സിഡിയറി ആയിട്ടുള്ള ഹോൾഡിംഗ് കമ്പനി. അത് ഓർത്ത് വെക്കുക, ഒരു ഹോൾഡിംഗ് കമ്പനിയുടെ സബ്സിഡിയറി ആയിട്ട് ഒരു ലാർജ് കോർപ്പറേഷൻ വരികയാണ് എങ്കിൽ അതിനെയാണ് ഇമ്മീഡിയറ്റ് ഹോൾഡിംഗ് കമ്പനി എന്ന്. Immediate holding company, intermediate holding company. Intermediate holding company are those holding company which are subsidiary for a large corporation. Sorry, ഒരു മിസ്റ്റേക്ക് ഉണ്ട്. അതായത് ഇവിടെ ശ്രദ്ധിക്കുക, അതായത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഒരു ലാർജ് കോർപ്പറേഷന്റെ സബ്സിഡിയറി ആയിട്ടുള്ള ഒരു കമ്പനി, അത് ഒരു ഹോൾഡിംഗ് കമ്പനിയാണ്. ഈ കമ്പനി എന്ത് ചെയ്യുന്നുണ്ട്? മറ്റ് കമ്പനികളെല്ലാം ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെന്താണ്? ഒരു ലാർജ് കോർപ്പറേഷന്റെ ഹോൾഡിംഗ് സബ്സിഡിയറി കമ്പനിയാണ്. The intermediate companies are those holding company. ഇതൊരു ഹോൾഡിംഗ് കമ്പനിയാണ് which are subsidiary, അത് സബ്സിഡിയറിയും കൂടിയാണ് എന്തിന്റെ? ഒരു ലാർജ് കോർപ്പറേഷന്റെ. നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ഒരു ക്വസ്റ്റ്യൻ നോക്കിയേ, which in this context of holding company which of the following is the most appropriate definition of the fully owned subsidiary. Fully owned subsidiary എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ആ ലാസ്റ്റത്തെ അല്ലെ, 100%. The subsidiary in which the holding company hold 100% of shares. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, In a holding company consolidated balance sheet where the minority interest is typically shown. Minority interest എവിടെയാണ് കാണിക്കുന്നത്? On the liability side between the share capital and reserves അല്ലേ.
ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ക്വസ്റ്റ്യൻ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളത് കറക്റ്റായിട്ട് പഠിച്ചോണം. If a holding company sell one of the subsidiaries capital assets at a profit, how is its profit categorized under holding company's account? അതായത് ഒരു ക്യാപിറ്റൽ അസറ്റ് വിറ്റുകൊണ്ട് ഒരു പ്രോഫിറ്റ് കണ്ടുപിടിച്ച കിട്ടിയാൽ അത് ഏത് പ്രോഫിറ്റ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഏതായിരുന്നു? ക്യാപിറ്റൽ പ്രോഫിറ്റ് അല്ലെ? ഓപ്ഷൻ ബി ക്യാപിറ്റൽ പ്രോഫിറ്റ്. നമ്മൾ പറഞ്ഞിരുന്നത് a profit from the sale of അല്ലെ, a profit from the sale of subsidiary capital assets is categorized as capital profit നമ്മൾ പറഞ്ഞാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. നമ്മൾ ഇച്ചിരി സ്പീഡിലാണ് പോയത്. നമുക്ക് ഇത് തന്നെ ഒരുപാട് ഏരിയ പഠിക്കാനുണ്ട് ഹോൾഡിംഗ് കമ്പനി. അപ്പോൾ നിങ്ങൾ ഇത്രയും ഏരിയ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കുക, കൃത്യമായിട്ട് നോട്ട് എഴുതുക, കൃത്യമായിട്ട് എന്താണ് MCQസുകളൊക്കെ വർക്കൗട്ട് ചെയ്ത് മാക്സിമം ഫോക്കസ് ചെയ്ത് പഠിക്കുക. നമുക്ക് ഉറപ്പായിട്ടും ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ആത്മാർത്ഥതയോടുകൂടി കൃത്യമായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കാം. മറ്റൊരു വീഡിയോ കാണാം. Thank.